യഥാർത്ഥത്തിൽ Congress ഇനെ ഒരു സെമി കേഡർ പാർട്ടിയാക്കണം എന്ന് ആഗ്രഹിച്ചതിൻ്റെ കാരണം Congress ഇൻ്റെ ശാപമാണ് യഥാർത്ഥത്തിൽ ഈ ആൾക്കൂട്ടവും റെക്കമെൻഡേഷൻ രാഷ്ട്രീയവും. അതെന്നേക്കുമായി അവസാനിപ്പിക്കുകയും ആ റെക്കമെൻഡേഷൻ രാഷ്ട്രീയത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് ഗ്രൂപ്പ് രാഷ്ട്രീയമാണ്. റെക്കമെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ആളുകളുണ്ടോ? ഗോഡ് ഫാദർ politics ആണ് കേരളത്തിലെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ Congress ഇൻ്റെ ഏറ്റവും വലിയ ശാപം എന്നുള്ളതാണ് എല്ലാ കാലത്തും നമ്മൾ പറയാറുള്ളത്. നമ്മൾ എല്ലാ തവണയും പറയും ഒരാൾക്കൂട്ട പാർട്ടിയാണ് Congress എന്നുള്ളത്. അതിനൊരു പ്രത്യയശാസ്ത്ര നിബന്ധിതമായൊരു ഘടനയുണ്ടെന്നൊക്കെ നമ്മൾ സങ്കല്പത്തിൽ പറയും. പക്ഷേ എങ്ങോട്ടും വളയാവുന്ന രീതിയിൽ ഒരു മധ്യഭാഗത്ത് ഇങ്ങനെ നിൽക്കും. പക്ഷേ അത് തീവ്ര വലതുപക്ഷത്തേക്ക് പോവില്ല എന്നൊരു വിശ്വാസമാണിപ്പോഴും Congress ഇനെ ഒരു സെക്യുലർ പാർട്ടിയായിട്ട് നിലനിർത്തുന്ന ഒരു ഘടകം. എന്നാൽ അതേസമയം തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളോടും സമയാസമയങ്ങളിൽ കോംപ്രമൈസ് ചെയ്ത് ആ പാർട്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. വലതു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ ആശയങ്ങളുടെ ആഭിമുഖ്യം പുലർത്താതെ തന്നെ മൃദു ഹിന്ദുത്വം അടക്കം ആ പാർട്ടിക്ക് മേൽ ആരോപിച്ചിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കണം. അപ്പോൾ ഒരു ആൾക്കൂട്ട പാർട്ടിയായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലൂടെ റെക്കമെൻഡേഷൻ പൊളിറ്റിക്സിലും ഗോഡ്ഫാദർ രാഷ്ട്രീയത്തിൻ്റെ ശാപമുള്ള പാർട്ടിയാണ് യഥാർത്ഥത്തിൽ Congress party. ആ Congress പാർട്ടിയെ അതിൻ്റെ ഈ സവിശേഷമായ ദൗർബല്യത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു സെമി കേഡർ എന്ന് പറയുന്നൊരു സങ്കല്പത്തെക്കുറിച്ച് ആലോചിച്ചത്. അത് കേട്ട സമയത്ത് തന്നെ നമുക്ക് ചിരി വന്നു. കാര്യം അങ്ങനെ ഒരു കേഡർ ഇല്ല. ഒന്നുകിൽ നിങ്ങളൊരു കേഡർ പാർട്ടിയാണ്, അതല്ലെങ്കിൽ നിങ്ങളൊരു ആൾക്കൂട്ട പാർട്ടിയാണ്, ഒരു ലിബറലായ ലൂസായിട്ടുള്ളൊരു ഓർഗനൈസ് നോൺ കേഡർ പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ Congress ഒരു നോൺ കേഡർ പാർട്ടിയാണ്. Congress ഇന് ഒരിക്കലും ഒരു കേഡർ പാർട്ടി സംവിധാനമായി പ്രവർത്തിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം Congress പ്രവർത്തനക്ഷമമാകുന്നത് അതിൻ്റെ പ്രത്യയശാസ്ത്രബന്ധിതമായ ആശയങ്ങളിലൂടെയല്ല, പകരം അതിനെ നയിക്കുന്ന നേതാക്കളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ഭൂഗുരുത്വാകർഷണം കൊണ്ട് ഭൂ താഴേക്ക് വാഹനങ്ങൾ വരുന്നു, അല്ലെങ്കിൽ താഴേക്ക് സാധനങ്ങൾ വീഴുന്നു. എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾ ഇവിടെ അതൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ബലമാണ് കേഡർ പാർട്ടികളെ മുന്നോട്ട് നയിക്കുന്നത്. ബി ജെ പിയുടെ കാര്യത്തിലാണെങ്കിൽ തീവ്ര വലതുപക്ഷ ആശയമാണ് അതിൻ്റെ പ്രത്യയശാസ്ത്രം. സി പി എമ്മിലേക്കും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്കും വന്നാൽ അവിടെ അടിസ്ഥാനമായിട്ടുള്ളത് ഒരു ജനകീയമായ വർഗരഹിത സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സങ്കല്പമാണ് ഇതിന് പിന്നിലെ പ്രത്യയശാസ്ത്രമായി നിൽക്കുന്നത്. അത് മാർക്സിസ്റ്റ് ആശയത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ കാലാകാലങ്ങളിലായി ആ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം രൂപം മാറ്റവും സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ Congress ഇനെ മുന്നോട്ട് നയിക്കുന്ന ഫോഴ്സ് എന്താണ്? അവിടെ ഗ്രാവിറ്റേഷൻ ഫോഴ്സായിട്ട് ഈ പറയുന്ന പ്രത്യയശാസ്ത്രമില്ല. പകരം അവിടെ അതെന്താണുള്ളത്? ഉപഗ്രഹങ്ങൾക്ക് ചുറ്റും കിടന്ന് കറങ്ങുകയാണ്. ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ Congress party എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതെല്ലാ കാലത്തും അങ്ങനെയാണ് എന്ന കാര്യത്തിലൊരു സംശയമില്ല. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഈ പാർട്ടിക്ക് ഈ ഗതിയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആദ്യം മനസ്സിലാക്കിയ നേതാവിൻ്റെ പേര് മഹാത്മാഗാന്ധി എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് Congress ഇനെ കുറിച്ചുള്ള ആശയത്തെക്കുറിച്ച് ഗാന്ധിയോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത് ഒരു ജനസേവക് സമാജ് എന്നാണ് അദ്ദേഹം അതിന് പേര് കൊടുക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ Congress പാർട്ടിയെ പിരിച്ചുവിടണമെന്നും ജനസേവക് സമാജാക്കി മാറ്റണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അത് പ്രായോഗികമായ ഒന്നായിരുന്നില്ല. ഒരു പാർലമെന്ററി തെരഞ്ഞെടുപ്പിന് മുൻപിൽ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള നേതാക്കളെ മുൻനിർത്തിക്കൊണ്ട് പാർട്ടിയായി തന്നെ മത്സരിക്കണമായിരുന്നു. അതല്ലെങ്കിൽ എന്താകുമായിരുന്നു ഇന്ത്യക്ക് സംഭവിക്കുമായിരുന്നത് എന്നുള്ളത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒന്നാണ്. സ്വാഭാവികമായും അത് അന്ന് തന്നെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കൈകളിലേക്ക് പോകുമായിരുന്നു. കാര്യം അവിടെ ഒരു കേഡർ സംവിധാനം ശ്യാമപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. പിന്നീടുണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടത് സോഷ്യലിസ്റ്റ് പാർട്ടികളുമായിരുന്നു. ഇനി കേരളത്തിലേക്ക് എത്തിയാൽ ഇവിടെ എന്താണ് ഈ അതൃപ്തിയുടെ കാര്യം? അപ്പോൾ അടിസ്ഥാനമായ പാർട്ടിയുടെ ഘടനാപരമായ ഒരു ദൗർബല്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതെന്നാണ് ഈ പാർട്ടി മറികടക്കുക? അന്ന് മാത്രമേ പാർട്ടിക്ക് ഈ ഉപഗ്രഹങ്ങളിൽ നിന്നും ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളുടെ ആകർഷണങ്ങളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാൻ പറ്റൂ. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തെ ഘടകത്തിന് ഇരുന്നൂറ്റി എൺപതോളം ആളുകൾ അതിൻ്റെ ഭാരവാഹികളായിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ നേതൃത്വം എന്നുള്ളത് ലക്ഷ്യം കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ നേതൃത്വത്തിനുണ്ടാവുന്ന ബലം കുറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു ഈ ഒരുപാട് ജനാധിപത്യം വരുമ്പോൾ ജനാധിപത്യം ഇല്ലാതാവും എന്ന് പറയുന്നത് പോലെ ഒരു സംവിധാനമായിട്ടത് മാറും. അതുകൊണ്ടാണ് വേദിയിൽ നിങ്ങൾക്ക് കൂടുതൽ ആളെ കാണുകയും സദസ്സിനേക്കാൾ കൂടുതൽ കൂടുതൽ ആളുകൾ വേദിയിൽ കാണുന്ന സവിശേഷമായ സാഹചര്യം ഉണ്ടാവുന്നത്. ഇനി ഈ ഈ പർട്ടിക്കുലർ കേസിലെ ഇപ്പോഴുള്ള KPCC പുനഃസംഘടനയിലെ അതൃപ്തിയിലേക്ക് വരാം. എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? നൂറ് തികയ്ക്കുമെന്ന് പറഞ്ഞു. നൂറല്ല, ഇരുന്നൂറ്റമ്പത് തികയ്ക്കും ഇപ്പോഴത്തെ കണക്കനുസരിച്ചാണെങ്കിൽ. അത് സീറ്റല്ല, പകരം KPCC സിയിലെ ഭാരവാഹികളുടെ എണ്ണമാണ്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, പുതുതായിട്ട് കൂട്ടിച്ചേർത്ത ആറുപേരടക്കം, പ്ലസ് ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക് പ്രകാരം അൻപത്തിയെട്ടോളം ജനറൽ സെക്രട്ടറിമാർ, രണ്ടും കൂടി കൂട്ടുമ്പോൾ നൂറ്റി പതിമൂന്ന്. ഇനി ഇത് കൂടാതെ വരുന്ന സെക്രട്ടറിമാർ, അവർ അങ്ങനെ കണക്ക് വരികയാണെങ്കിൽ ഏകദേശം നൂറ്റി പത്ത് നൂറ്റി ഇരുപത് ജനറൽ സെക്രട്ടറിമാരുണ്ടാവണം. നൂറ് എന്ന് കൂട്ടിയാൽ പോലും അത് ഇരുന്നൂറ് കടക്കും. അപ്പോൾ ഇരുന്നൂറ് കടക്കും KPCC സിയുടെ ഈ പുതിയ ഘടനയിലെ ഭാരവാഹികളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഡി സി സി ഭാരവാഹികൾ വരാൻ പോകുന്നത്, ഡി സി സി ജില്ലാ കമ്മിറ്റികൾ വരാൻ പോകുന്നത്, പിന്നീട് ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ കാര്യത്തിലൊക്കെ വരാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിങ് തൊട്ടടുത്തിരിക്കുകയാണ്. അതിനിടയിൽ ആർക്കൊക്കെയാണ് അതൃപ്തി? എണ്ണി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇപ്പോഴുള്ള ഈ Congress പുനഃസംഘടനയിലെ അതൃപ്തി ഏറ്റവും കൂടുതലുള്ള ചില നേതാക്കളുണ്ട്. അതിൽ ആദ്യത്തെ പേരുകാരൻ ഞാൻ പറയും ചാണ്ടിയുമ്മനാണ് എന്ന് പറയും. ആ അതൃപ്തി ചാണ്ടിയുമ്മനുണ്ട്. ചാണ്ടിയുമ്മൻ്റെ ആ അതൃപ്തി ലെജിറ്റിമേറ്റ് ആണ്, അത് ന്യായീകരിക്കത്തക്കതാണ് അതൃപ്തി എന്നാണ് ഞാൻ പറയുക. അതിന് ചില കാരണങ്ങളുണ്ടെന്ന് തന്നെ കൂട്ടിക്കൊള്ളൂ. അതിലൊരു കാരണം ഞാൻ പറയാം. ഈ സന്ദീപ് വാര്യരെ ജനറൽ സെക്രട്ടറി ആക്കിയല്ലോ. എന്താണ് സന്ദീപ് വാര്യരെ ഒരു വർഷം ഒരു വർഷമായില്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിലാണ് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് വന്ന് അങ്ങേയറ്റത്തെ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരുന്ന ഒരു നേതാവ്, അതും കേരളത്തിലെ മലപ്പുറം ജില്ലയെ പാലക്കാട് പൈനാപ്പിൾ പടക്കം കടിച്ചൊരാന ചരിഞ്ഞപ്പോൾ അത് മലപ്പുറം ജില്ലയുടെ പേരിൽ ആരോപിച്ച് അത് സത്യം തെളിഞ്ഞതിനു ശേഷവും അത് പാലക്കാട് ജില്ലയാണ് എന്ന് ബോധ്യപ്പെട്ടതിനു ശേഷവും ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ടാഗ് മാറ്റില്ല എന്ന് നിലപാടെടുത്ത നേതാവിൻ്റെ പേരാണ് സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യരാണ് കാശ്മീരിലെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞത്. എന്താ നമ്മൾ കേട്ടിട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇതാണോ പാർട്ടിയുടെ ഒരു ഇത് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ പറയും ആ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ വന്നല്ലോ, ശരി, ആ പാർട്ടിയിൽ നിന്ന് വന്നു, പാർട്ടി സ്വീകരിച്ചു, അതുവരെ മനസ്സിലാക്കാം. ആ പ്രാദേശിക തലത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം നിങ്ങളൊരു കാലം അത് അവരെ നിരീക്ഷിക്കണ്ടേ? അദ്ദേഹം ഇപ്പോഴും ആർ എസ് എസിന്റെ കുപ്പായത്തിൽ നിന്നിറങ്ങിയിട്ടുണ്ടോ? ആർക്കറിയാം. ഈ ഇത്രയും വർഗീയ വിഷയം ഇപ്പം അദ്ദേഹം പറയുന്നത് ഇതെല്ലാം ഞാൻ ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞു എന്നാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റുമോ? കേരളം മിനി പാകിസ്ഥാനാണെന്ന് പറഞ്ഞ നേതാവിന്റെ ആർഗ്യുമെന്റിനെ പിന്താങ്ങിയ ആളല്ലേ ഈ പറയുന്ന?
പക്ഷെ ഒരാൾ തിരുത്തുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് അംഗീകരിക്കണ്ടേ?
തിരുത്തുകയാണെങ്കിൽ അത് പാർട്ടിയിലേക്ക് വരൂ, പാർട്ടി അംഗത്വം കൊടുക്കൂ, മനസ്സിലാക്കാം. പക്ഷേ നിങ്ങൾ ആരെയാക്കി മാറ്റിയിരിക്കുന്നു? ജനറൽ സെക്രട്ടറിയാക്കി മാറ്റുന്നു. ആദ്യം സ്പോക്ക് പേഴ്സൺ ആക്കുന്നു, പിന്നീട് നിങ്ങൾ ജനറൽ സെക്രട്ടറിയാക്കി മാറ്റുന്നു. അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് തെളിവാണ് നമ്മുടെ മുന്നിലുള്ളത്? മറുഭാഗത്ത് ഞാനൊരു നേതാവിന്റെ പേര് പറയാം, ജനറൽ സെക്രട്ടറി ആക്കാതെ പോയ നേതാവിന്റെ പേര് പറയാം, അതാണ് Chandy Oommen. ഞാൻ ഈ ഞാനിത് കമ്പയർ ചെയ്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ സ്വാഭാവികമായ നീതികേട് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്താ പ്രശ്നം? പ്രകടനപരതയാണ് പ്രശ്നം. ടെലിവിഷൻ ചർച്ചയിൽ നിങ്ങൾ ചെയ്യുന്ന ഡിബേറ്റോ നിങ്ങൾ എതിരാളിയെ പള്ളു വിളിക്കാനുള്ള കരുത്തോ അല്ല Congress ഇന്റെ മാനദണ്ഡം. ഇപ്പോഴും പ്രവർത്തനക്ഷമമാകുന്ന ഒരു യൗവനം Congress ഇൽ ബാക്കി നിൽക്കുന്ന ചില നേതാക്കളുണ്ട്. നമ്മൾ പലപ്പോഴും ഉമ്മൻചാണ്ടിയുടെ പ്രഭാവത്തിൽ ചാണ്ടിയുമ്മനെ ശ്രദ്ധിച്ചിട്ടില്ലെന്നും Chandy Oommen ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് പുതുപ്പള്ളിയിൽ മത്സരിച്ചു എന്നും ഒക്കെ പറയും. പക്ഷേ അപ്പോഴും ചാണ്ടിയുമ്മന്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി അറിയാവുന്ന ആരും ചാണ്ടിയുമ്മനെ തള്ളി പറയൂല. ഇപ്പം ഞാൻ പറയാം, ഇരുപത്തഞ്ച് വർഷത്തെ പാർട്ടി പ്രവർത്തന പരിചയമുണ്ട് ഈ ചാണ്ടിയുമ്മന്, കാൽ നൂറ്റാണ്ടിന്റെ. അവിടെയാണ് നമ്മൾ സന്ദീപ് വാര്യരുമായിട്ട് വേഴ്സസ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നൊരു സംവിധാനം വയ്ക്കുന്നത്. നിങ്ങൾ സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറി ആവുകയും Chandy Oommen ഈ പദവികൾക്ക് പുറത്തു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. രണ്ടായിരത്തിൽ അദ്ദേഹം പഞ്ചായത്തിൽ അന്ന് അവിടെ പഞ്ചായത്ത് വാർഡിൽ വീടുകൾ തോറും കയറിയിറങ്ങി. ചാണ്ടിയുമ്മൻ്റെ ഒരു ശൈലി അതാണല്ലോ, എല്ലാ വീടുകളും കയറിയിറങ്ങി പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് അത്ര വലിയ പ്രകടന പരിധിയൊന്നും സാധാരണ റിയൽ ലൈഫിൽ കാണിക്കാതെ പോകുന്ന ഒരാളാണ് അദ്ദേഹം. എല്ലാ മണ്ഡലങ്ങളിലും അന്ന് പഞ്ചായത്തിൽ, എനിക്കൊരു സുകുമാരൻ നായരോ മറ്റോ ആണ് അന്നത്തെ പഞ്ചായത്തിലെ അന്നത്തെ വാർഡ് മെമ്പർ. അവിടെ തുടങ്ങുന്നതാണ് രണ്ടായിരത്തിൽ കെ എസ് യുവിൻ്റെ, അതായത് മാർ ഇവാനിയോസ് കോളേജിൽ അദ്ദേഹം വരുന്നതിന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത്. അവിടെ മുതൽ തുടങ്ങുകയാണ്. അതിനുശേഷം രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി മൂന്നില് മാർ ഇവാനിയോസ് കോളേജിൽ എത്തുന്ന സമയത്ത് പിന്നീട് എൻ എസ് യുവിൻ്റെ ഭാരവാഹിയായിട്ട് മാറുമ്പോൾ, ദേശീയ ഭാരവാഹിയായിട്ട് മാറുമ്പോൾ, അതിനു മുൻപ് അദ്ദേഹം യൂണിറ്റ് പ്രസിഡന്റായിട്ട് മാറുമ്പോൾ ഒക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അന്ന് മാവേലിക്കരയിൽ എം മുരളിക്ക് വേണ്ടിയും ഈ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയും പ്രവർത്തിച്ച നേതാവാണ് Chandy Oommen എന്ന് പറയുന്നത്. അന്നേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ Congress ഇന് വേണ്ടി സജീവമാണ്, നിരന്തരം മണ്ഡലങ്ങളിൽ സാന്നിധ്യമായിരുന്നു അവിടെ എന്നുള്ളതാണ്. പക്ഷെ നോക്കൂ, അപ്പോഴൊന്നും നമ്മളൊന്നും ഒരിടത്തും കണ്ടിട്ടില്ല Chandy Oommen ഒരു നേതാവെന്ന രീതിയിൽ പ്രസംഗിക്കുന്നതോ ഏതെങ്കിലും തരത്തിൽ ചാണ്ടിയുമ്മനെ ഉമ്മൻചാണ്ടി പ്രൊജക്ട് ചെയ്യുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ചാണ്ടിയുമ്മൻ്റെ പ്രവർത്തനങ്ങളൊക്കെ സൈലന്റ് ആയിരുന്നു. നമ്മൾ തന്നെ നിരീക്ഷിച്ചറിഞ്ഞതാണ്. അവിടുത്തെ വോട്ടർമാരോട് ചോദിച്ചാൽ, കഴിഞ്ഞ തവണ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് പോയപ്പോൾ അവിടുത്തെ വോട്ടർമാർ പറഞ്ഞ കാര്യങ്ങളാണ്. ചാണ്ടിയുമ്മനെ നിങ്ങൾ അറിയുന്നത് പോലെയല്ല, അവിടെ പല വാർഡുകളിലും ചാണ്ടിയുമ്മൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം. ഞാൻ ഉദാഹരണം പറയാം. രണ്ടായിരത്തി മൂന്നിലൊരു ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട് തിരുവല്ലയിൽ. ആ തിരുവല്ലയിൽ ബൈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ എലിസബത്ത് മാമനാണ് സ്ഥാനാർത്ഥി. ആ എലിസബത്ത് മാമന് വേണ്ടി പുതുപ്പള്ളിയിൽ നിന്ന് അന്ന് എൻ എസ് യു കെ എസ് യുവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ Chandy Oommen പോയി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇവിടം മുതൽ തുടങ്ങുന്ന എത്രയെത്ര തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളിലൂടെയാണ് Chandy Oommen കടന്നുപോയിരിക്കുന്നത്. ആ ചാണ്ടിയുമ്മനെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ ഒരു എം എൽ എ കൂടിയായ ചാണ്ടിയുമ്മനെ, ഇത്രയും അധികം ഭൂരിപക്ഷത്തിൽ ജയിച്ച ചാണ്ടിയുമ്മനെ ഈ എന്തുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ പോകുന്നത് എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമല്ലേ? ഇതാണ് ചോയ്സിൻ്റെ ഒരു പ്രശ്നം. അതാണെന്നേ, ഈ ചോയ്സ് ഇല്ലാതെ പോകുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി ആറിലെ കൊച്ചി, രണ്ടായിരത്തി അഞ്ചിലെ കൊച്ചി ഇലക്ഷൻ, ബൈ ഇലക്ഷൻ വരുന്നു, ലോക്സഭാ ബൈ ഇലക്ഷൻ, അന്ന് മത്സരിക്കാൻ വരുന്നുണ്ട്, അന്ന് ജോണിനോടൊപ്പം മത്സരിക്കാൻ വരുന്നുണ്ട്, പ്രചരണത്തിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തന്നെ സാന്നിധ്യമായ ചാണ്ടിയുമ്മനെ അവഗണിച്ചുകൊണ്ട് വളരെ സെക്കുലറായ ക്രെഡൻഷ്യൽ, ഇപ്പോഴും ചാണ്ടിയുമ്മൻ്റെ ക്രെഡൻഷ്യൽ അത് തന്നെ. ഇന്നിപ്പോൾ ഓർത്തഡോക്സ് സഭ വന്നു, നിങ്ങൾ നോക്കൂ, Chandy Oommen അവിടെ കിട്ടുന്ന സ്വീകാര്യത ചെറുതല്ലല്ലോ ആ അർത്ഥത്തിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് Chandy Oommen വേണോ അതല്ല സന്ദീപ് വാര്യർ വേണോ എന്നുള്ള ചോദ്യത്തിന് സന്ദീപ് വാര്യർ മതി എന്ന അപകടകരമായൊരു സാഹചര്യം ഒരു തെരഞ്ഞെടുപ്പ് Congress നടത്തിയിട്ടുണ്ട്. അത് ശരിയായില്ല, നീതിപൂർവകമല്ല എന്നുള്ള എന്നുള്ളതാണ് ഇതിനെ നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. Chandy Oommen ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. Chandy Oommen നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചാണ്ടിയുമ്മൻ്റെ അച്ഛൻ, അതായത് ഉമ്മൻചാണ്ടിയെ നിയമസഭയിലടക്കം എപ്പോഴും സംരക്ഷിച്ചു പിടിച്ചിരുന്ന ആളാണ് ശിവദാസൻ നായർ. ശിവദാസൻ നായരെ നിങ്ങൾക്ക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായിട്ട് പരിഗണിക്കണം എന്നുള്ളൊരു ഓപ്ഷൻ മുന്നോട്ട് വെച്ചു. സ്വാഭാവികമാണ്. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അവിടെ നിന്നുള്ള മറ്റൊരു നേതാവിൻ്റെ പേര് അവർ പരിഗണിച്ചു, മോഹൻരാജ്. സ്വന്തം പേര് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അതായത് നിങ്ങൾ നിർത്തി അപമാനിക്കുകയല്ലേ എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഖിലിൻ്റെ പേര് നിർദ്ദേശിച്ചു, പരിഗണിച്ചില്ല. അതേപോലെ ഈ ശിവദാസൻ നായരുടെ പേര് നിർദ്ദേശിച്ചു, നടന്നില്ല. ഹുസൂറിൻ്റെ പേര് നിർദ്ദേശിച്ചു, അത് നടന്നില്ല. ഒരാളുടെ പേര് നടന്നില്ലെന്ന് മാത്രമല്ല, Chandy Oommen തന്നെ ഈ പറയുന്ന ടീമിൽ നിന്ന് പുറത്താവുന്ന സാഹചര്യമുണ്ട്. ഇതെങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? വർഗീയത വിളമ്പിക്കൊണ്ടിരുന്ന ഒരാളെ വെറും ആറോ ഏഴോ മാസത്തെ പരിചയം കൊണ്ട് ജനറൽ സെക്രട്ടറിയാക്കി മാറ്റുക, എന്നാൽ കാൽ നൂറ്റാണ്ട് കാലം കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമായിരുന്നൊരു നേതാവിനെ ആ നേതാവ് പറഞ്ഞ പേരുകൾ വെട്ടി ആ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ മാറ്റി നിർത്തുക, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ മാറ്റി നിർത്തുക, അത് അത്യന്തം അനീതി തന്നെയാണ് എന്നുള്ളതാണ് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇനി അടുത്ത അതൃപ്തിക്കാരനുണ്ട്. അതൃപ്തി നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് കെ മുരളീധരൻ അവിടെ ചടങ്ങിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പരിപാടി നീണ്ടുപോവുകയാണ് അല്ലേ?
വൈകും വൈകും പറഞ്ഞിരുന്നു.
ആ കെ മുരളീധരൻ അവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ കെ മുരളീധരൻ തന്നെ ക്യാപ്റ്റനായ ഒരു പരിപാടിയിൽ കെ മുരളീധരൻ ഇന്ന് പങ്കെടുക്കില്ല എന്നറിയിച്ചിരുന്നു. അത് അദ്ദേഹം വിശദീകരിക്കുന്നത് ആരോഗ്യ കാരണങ്ങളാണെങ്കിലും പല രീതിയിൽ ഇതിന് വ്യാഖ്യാനങ്ങൾ വരാം. പക്ഷേ കെ മുരളീധരന് സ്വാഭാവികമായ അതൃപ്തി ഉണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹാരിസിന്റെ പേര് മാത്രമല്ല, മരിയാപുരം ശ്രീകുമാറിന്റെ പേര് പറഞ്ഞിരുന്നു, പക്ഷെ പരിഗണിച്ചില്ല. ഈ ഹാരിസിന്റെ പേര് പറഞ്ഞു, പരിഗണിച്ചില്ല. ജോസ് വള്ളൂര്, പ്രേക്ഷകർക്കറിയാമല്ലോ, തൃശ്ശൂരിലെ തന്റെ പരാജയത്തിന് കാരണക്കാരനെന്ന് കരുതുന്ന ഒരാൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരികയും താൻ പറഞ്ഞ മരിയാപുരം ശ്രീകുമാറിനെയും ഹാരിസിനെയും വെട്ടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും കെ മുരളീധരന് അതിനകത്തൊരു സങ്കടമുണ്ടാവും, അതൃപ്തി ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഇന്നിപ്പോൾ വലിയ രീതിയിൽ യു ഡി എഫ് കണക്കാക്കുന്ന ഒരു പൊളിറ്റിക്കലായ ഒരു രാഷ്ട്ര ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റായിരുന്നു ശബരിമലയിലെ സ്വർണ്ണമോഷണത്തെ പ്രതിരോധിക്കാനുള്ള നീക്കം. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം മാറി നിൽക്കുന്നു എന്നുള്ളത് എങ്ങനെ വ്യാഖ്യാനിച്ചാലും അതിന് ഈ കെ മുരളീധരൻ പറഞ്ഞാൽ പോലും വ്യാഖ്യാനിക്കപ്പെടുക ഈ പുനഃസംഘടനയുടെ പശ്ചാത്തലത്തിലായിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, കെ സുധാകരൻ നേരത്തെ പറഞ്ഞു രമ്യ ഹരിദാസിന്റെ പേര് അതിനകത്തുണ്ട്, പക്ഷേ റിജിൽ മാക്കുറ്റിയുടെ പേരില്ല എന്നുള്ളത്. വി ഡി സതീശന്റെ കാര്യത്തിൽ ചെമ്പഴന്തി അനിൽ ചെമ്പഴന്തി അനിലിനെ ഡി സി സി പ്രസിഡന്റാണ്, സ്വാഭാവികമായും K P C C general secretary ആകേണ്ടതാണ്. പക്ഷേ ചെമ്പഴന്തി അനിലിനെ ആക്കിയില്ല. അത് സ്വാഭാവികമായും വി ഡി സതീശന് അതൃപ്തി ഉണ്ടാവുക. നൌഷാദ് അലി അതേസമയം മലപ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ട് താനും. ഇനി അപ്പോൾ ഈ ഈ നേതാക്കൾക്കൊക്കെ അതൃപ്തി ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഇതാണ്. ഇത് ആലോചിക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇത് KPCC സിയുടെ പുനഃസംഘടന മാത്രമേ ആയിട്ടുള്ളൂ. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണ്ണയം വരാൻ പോവാണ്. അത് കഴിഞ്ഞാൽ നിയമസഭാ സീറ്റ് നിർണ്ണയം വരാൻ പോവാണ്. KPCC പുനഃസംഘടനയിൽ തന്നെ ഇതാണ് സംഘട്ടനമെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ആ പാർട്ടി വളരെ കൃത്യമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ കരുത്തോടുകൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു വരട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പുകൾ ഉപഗ്രഹ കേന്ദ്രീകൃതമാവുന്നു, ഗ്രഹങ്ങളെ കേന്ദ്രീകരിച്ചാവുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ആ പാർട്ടിയുടെ ദൗർബല്യവും എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ച് നിൽക്കുന്നത് സംശയമൊന്നുമില്ലാതെ കെ സി വേണുഗോപാലാണ്. കെ എസ് യുവിലാധിപത്യം, യൂത്ത് കോൺഗ്രസിലാധിപത്യം, മഹിളാ കോൺഗ്രസിലാധിപത്യം, കേരളത്തിലെ ഇപ്പോൾ KPCC പുനഃസംഘടനയിലും ആധിപത്യം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിങ്ങനെ പോയാൽ എവിടെ എത്തി നിൽക്കുമെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കാണാം. നമുക്കൊരു ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. Short break.
Meet the editors.